Vadakkanchery വിരുപ്പാക്ക കാട്ടുപന്നിക്ക് വെച്ച കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചു. വിരുപ്പാക്ക മണലിപ്പാടം സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള നടുത്തറ വീട്ടിൽ അബ്ദുൾ ഷെരീഫാണ് മരിച്ചത്. മണലിപ്പാടത്ത് പാറ്റപ്പുറത്ത് ഉണ്ണിയാടൻകുട്ടിയുടെ തെങ്ങിൻ പറമ്പിലാണ് ഷെരീഫിനെ ഇന്ന് രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പറമ്പിലെ ചാലിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം. തൊട്ടുമുകളിലുള്ള വൈദ്യുതി കമ്പിയിൽ തോട്ടിവെച്ച് കെണി ഒരുക്കുന്നതിനിടെയാണ് അപകടമെന്ന് കരുതുന്നു. രാവിലെ ഇയാളെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചെത്തിയ ആളുകളാണ് ഇയാൾ മരിച്ചു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് വടക്കാഞ്ചേരി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. K S E B Punnamparambu section A E Seema A കെയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വടക്കാഞ്ചേരി C I Rijin Thomas, S I Anuraj എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
വീട്ടിൽ പോയിട്ട് ഡീറ്റെയിൽസ്.